ഹരിതഭംഗി കവിത ചൊല്ലുമെന്റെ കേരളം.
Cliche, cliche, cliche.
ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലോ ക്ലോ മുറ്റത്തൊരു മൈന.
സുരേഷ് തിരിഞ്ഞു നോക്കി.
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
തീയിൽ കുരുത്തൊരു സൂര്യനെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
നിർത്തടാ നിർത്ത, പൊട്ട തെറ്റ് പാടാടാ.
എന്ത് ഇതിലെന്തിനാ പൊട്ട തെറ്റിരിക്കണേ?
ഇത്രയും മരക്കൂട്ടത്തിന്റെ ഇടയിൽ കഴുകൻ എവിടെയിട്ട് പറക്കാൻ?
അതെങ്ങനെങ്കിലും പറഞ്ഞോട്ട്.
ആ,
ഈ sreekumaran thampiയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തിനാണോ അമ്മ?
എനിക്ക് പ്രത്യേക അഭിപ്രായമൊന്നും ഇല്ല.
നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ആർക്കും ഒരു അഭിപ്രായമില്ല അമ്മ.
തണ്ടടാ മഹാതണ്ട്, അഹങ്കാരം പിന്നല്ലാതെ.
അതിലമ്മ തണ്ട് തന്നെയല്ലേ ഭയങ്കര അഹങ്കാരമാണോ? ഇങ്ങനെ പാട്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തിനാണ്?
പണ്ടൊക്കെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴാണെങ്കിൽ
ഇപ്പോഴേ ഈ കാലഘട്ടത്തിനനുസരിച്ച് എഴുതാൻ അങ്ങനെ അറിഞ്ഞൂടാ.
അതുകൊണ്ടാണോ അമ്മ കേരളത്തിനെ പറ്റി ഒരു പാട്ട് എഴുതാൻ പറഞ്ഞേ?
ആ,
എന്തെന്നെ കൊച്ചു പിള്ളേരെ മനസ്സിൽ പതിയണമെന്ന് പറഞ്ഞ പാട്ട്
പിന്നല്ലാതെ മനസ്സിൽ പതിയുണ്ടേ. മാമൻ്റെ ഉണ്ടൊരു പാട്ട്.
മാമൻ്റെ ഉണ്ടായിരുന്ന എന്തിനാ അമ്മ പാട്ട്?
പിന്നെ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലോ ക്ലോ മുറ്റത്തൊരു മൈന.
സുരേഷ് തിരിഞ്ഞു നോക്കി. മാമ, ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പാഠപുസ്തകത്തിലുള്ള പാട്ടല്ലേ അമ്മ?
എടാ, എന്നാലല്ലേ മനസ്സിൽ പതിയൂ. ഇങ്ങനെയുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള പാട്ട് എഴുതണം.
ഇത് മതിയായിരുന്നല്ലേ?
പിന്നെ
ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന പാട്ട് നിങ്ങൾ കേട്ടോ.
ഹരിതഭംഗി കവിത ചൊല്ലുമെന്റെ കേരളം.
ഈ ആദ്യത്തെ വരി തന്നെ തെറ്റുണ്ട്. എവിടെ പറയാൻ പറ്റും നിങ്ങൾക്ക്?
എനിക്ക് നേരത്തെ തോന്നി ആദ്യത്തെ വരിയിലെ തെറ്റ്.
ആ തെറ്റ് എവിടെ പറയും നിങ്ങൾ?
ഹരിത ഭംഗി കവിത ചൊല്ലും എന്റെ കേരളം. ഹരിതം ഉണ്ടെങ്കിലല്ലേടാ ഭംഗി ഉണ്ടാവൂ.
മാമ, ഈ ഹരിതത്തിന്റെ അവിടെ എന്തിനു ചേർക്കാൻ പറ്റും മാമ?
ഹരിതം മാറ്റിട്ട് ഫ്ലാറ്റ് ആകണം.
അപ്പൊ എങ്ങനെ പാടും നമ്മള്?
ഫ്ലാറ്റ് ഭംഗി കവിത ചൊല്ലും എന്റെ കേരളം.
എന്റെ കേരളം, എന്റെ കേരളം, എന്റെ കേരളം, എന്റെ കേ
എടേ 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 എടേ, കേരളം കുറെ ആയി, മതിയാക്ക്.
അപ്പൊ നമുക്ക് അടുത്ത വരി കേൾക്കാം അല്ലേ?
പിന്നെന്ത്
സഹ്യഗിരിതൻ ലാളനയിൽ വിലസും കേരളം.
എടാ, ഈ വരിയിൽ എവിടെയാടാ തെറ്റുള്ളത്?
ഇതിലെന്തിനാണ് പറഞ്ഞേക്കണത്?
സഹ്യഗിരിതൻ ലാളന.
മതി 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 മതി.
ആ
സഖ്യനും ഗിരിയും കൂടെ ലാളിക്കണ കാര്യമല്ലേ പറഞ്ഞേക്കണത്?
ഓ ഓ
മാമ, കേരളത്തിന് ഇവിടെ ലാളിക്കണത് ആരാണ്?
സഖ്യനും ഗിരിയും കൂടെ ആണെന്നല്ലേ തമ്പി പറഞ്ഞേക്കുന്നത്.
എന്റെ മാമ മുഖ്യനല്ലേ കേരളത്തിൽ ലാളിക്കണം? അപ്പൊ മുഖ്യന്റെ പേരല്ലേ അവിടെ വരേണ്ടത്?
അതും ശരിയാണല്ലോടാ.
ഇളനീരിൻ മധുരമൂറുമെൻ മലയാളം.
നിങ്ങളെന്താണ് ചിരിക്കണത്?
നീ ചിരിയോണ്ട് ഞാനും ചിരിക്കേ.
മാമ, മെയിൻ തെറ്റ് ഈ വരികളിലാണ്. പൊട്ടത്തെറ്റെല്ലാം എഴുതി വെച്ചേക്കണത്.
എന്തൊരു പൊട്ട തെറ്റല്ലേ?
നിങ്ങൾ ആ വരി ഒന്ന് പാടി.
ഇളനീരിൻ മധുരമൂറുമെൻ മലയാളം.
ഈ ഇളനീര് എവിടെ നിന്നാണ് വരണത്?
ഇളനീര് പറഞ്ഞത് തെങ്ങിന്ന്.
മാമ, കേരളത്തിൽ തെങ്ങിന്നായിരുന്നു പണ്ട്.
ആ, ഇപ്പൊ
ഇപ്പൊ തമിഴ്നാട്ടിലെ തെങ്ങിന്നല്ലേ വരണത്. പിന്നെ എങ്ങനെ മാമ മധുര ഊറും?
അതും ശരിയാണ്. തമിഴന്റെ കരിക്കോടിച്ചിട്ട് മലയാളിക്ക് എങ്ങനെ മധുരം ഊർന്നത്?
തന്നല്ല, പിന്നല്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
പൊട്ട തെറ്റ്, പൊട്ട തെറ്റ്.
വിവിധ ഭാവധാരകൾ തൻ ഹൃദയ സംഗമം.
<laughs> എന്ത് മനോഹരമായിരിക്കണേ. ഈ വരികളിൽ എന്താ തെറ്റ്?
അവിടെ എന്തൊരു ഭാവം എഴുതിയിരിക്കണം നിങ്ങൾ പറയും.
വിവിധ ഭാവം, വിവിധ ഭാവം.
അവിടെയാണ് മാമ തെറ്റ്.
അതിലെന്താ തെറ്റ്?
ആ വിവിധ ഭാവം എന്നുള്ളത് മാറ്റിയിട്ട് വിവിധ ചങ്കഭാവധാര എന്നെഴുതിയിരുന്നെങ്കിൽ പാട്ടെന്ത് മനോഹരമായനെ.
ആ ഓ, ചുരുക്കത്തില് നിന്റെ വിജയനെ കുറിച്ച് എഴുതിയിരുന്നെങ്കിൽ അപ്പോഴേ അപ്പുറവലായനെ.
മാമ, നമ്മളെ മുക്കിന്റെ മനസ്സ് ഇളം മനസ്സല്ലേ മാ, പിഞ്ചു മനസ്സല്ലേ?
അയ്യയ്യോ,
ആ സ്പന്ദനം കാണണം മാമ, സ്പന്ദനം.
എടാ എടാ എടേ, മതി, സ്പന്ദിച്ചത് മതി, സ്പന്ദിച്ചത് മതി.
അതുകൊണ്ടല്ലേ നമ്മളെ സച്ചിദാനന്ദ സാറ് പറഞ്ഞു ഈ പാട്ട് വേണ്ടാന്ന്.
ആര് യാത് സാറ്?
സച്ചിദാനന്ദ സാറ് പറഞ്ഞത്.
എടാ എടാ, ഇന്നലെ ഫ്ലാഷ് ന്യൂസ് ഒന്നും കേട്ടില്ലേ?
ഇല്ല മാമ.
ക്ലിഫമ്പള്ളിയിലെ സൂര്യനേ ചങ്കാ ബരതനേ എന്ന പാട്ടിറങ്ങിയടാ.
തന്നെ.
വാ.
Dum.